അമ്മയെ കാണാൻ, എന്നമ്മയെ കാണാൻ ആറ്റുനോറ്റു കാത്തിരുന്നൊരു നാളു വന്നല്ലോ, പൊങ്കാല വന്നല്ലോ. അമ്മയെ കാണാൻ, എന്നമ്മയെ കാണാൻ ആറ്റുനോറ്റു കാത്തിരുന്നൊരു നാളു വന്നല്ലോ, പൊങ്കാല വന്നല്ലോ.
നമസ്കാരം. ഞാൻ തെക്കേടത്ത് കുഴിക്കാട്ട് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്. മുജ്ജന്മ സുഹൃതത്തിൻ്റെ ഭാഗമായാണ് എൻ്റെ തറവാടായ തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്തേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യസ്ഥാനം വഹിച്ചു വരുന്നത്. അച്ഛൻ, അച്ഛൻ്റെ വല്യച്ഛൻ, അങ്ങനെ അടുത്ത തലമുറയായിലേക്കാണ് ഞാൻ ഇപ്പോൾ ഈ സ്ഥാനത്തുള്ളത്. അങ്ങയുടെ ചോദ്യം attukal pongala എന്നത് അറിയാത്തവരായി സത്യത്തിൽ ആരും ഉണ്ടാവില്ല. അതിൻ്റെ വൈശേഷികത്വം ആറ്റുകാൽ പൊങ്കാലയിൽ ഭാഗവാക്കുകളാകുന്ന ഓരോ ഭക്തർക്കും അമ്മമാർക്കും സിദ്ധിക്കുന്ന ആ അനുഗ്രഹം എത്രത്തോളം അതിൻ്റെ മാനമുണ്ട് എന്നത് നമുക്കളക്കാൻ ഒരു മാപിനിയുമില്ല. ജഗത് കാരണകർത്രിയായ സാക്ഷാൽ അമ്മ തൻ്റെ മക്കൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് സദാ വിലസുന്ന അനന്തപുരിയുടെ ആനന്ദാമൃതവർഷിണിയായ ഈ ഭഗവതി വാഴുന്ന ഈ ശ്രീലകം, ഈ പ്രദേശം അങ്ങനെ തന്നെ അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായ ആ അനുകൂല ഊർജത്തിൻ്റെ പ്രവാഹം ഉള്ള ഇടമാണ്. ഇവിടെ വന്ന് ഭജിച്ച് പോകുന്ന ഓരോരുത്തർക്കും അനുഭവവേദ്യവുമാണത്. പൊങ്കാല ഈ കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിൽ ചൂരൽ കുത്തുന്നു. ആ ചൂരൽ കുത്ത് നടക്കുന്നത് അന്ന് കാലത്താണ് ലോകപ്രസിദ്ധമായ attukal Pongala. ആ പൊങ്കാലയുടെ മുഹൂർത്തത്തിന് 9 നാൾ മുമ്പ് ഭഗവതിയെ കാപ്പ് കെട്ടി കൊടിയിരുത്തുന്നു. ആ കാപ്പ് കെട്ടുന്നതിന് 2 നാൾ മുമ്പാണ് താന്ത്രിക ക്രിയാപദ്ധതികൾക്ക് ഇവിടെ സമാരംഭം കുറിക്കുന്നത്. ഇന്ന് ഈ 15-ാം തീയതി ശുദ്ധിക്രിയകളുടെ പ്രാസാദശുദ്ധി എന്ന ക്രിയകളാണിപ്പോൾ നടന്നത്. നാളെ കാലത്ത് ബിംബശുദ്ധിക്രിയകൾ. ഇത് സ്ഥൂലവും സൂക്ഷ്മവുമായ ആ ശരീരത്തിൻ്റെ ശുദ്ധിയാണ്. ആ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധികൾ. പ്രാസാദം, അതായത് സ്ഥൂലം, നമ്മളെപ്പോലെ തന്നെ ഇപ്പം ഞാൻ കാണുന്ന ഈ ശരീരം സ്ഥൂല ശരീരമാണ്. എൻ്റെ ഉള്ളിലുള്ള ആ ചേതസ്, ജീവൻ എന്ന് പറയുന്നത് സൂക്ഷ്മവും സ്ഥൂലവും സൂക്ഷ്മവുമായ ആ ശരീരം. ഭൗതികമായി നാം ഈ കാണുന്ന നമ്മുടെ ഇതാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മം എന്നത് ഉള്ളിലുള്ള ആ ചൈതന്യം, ചേതസ്, ജീവൻ. ഇതേ ഇത് തന്നെയാണ് മലയാള തന്ത്രശാസ്ത്രപ്രകാരം പ്രതിഷ്ഠിച്ച് ആചരിച്ച് ആരാധിച്ച് വരുന്ന ഓരോ ക്ഷേത്രങ്ങളിലും ഉള്ളത്. പ്രാസാദം നാം കാണുന്നതാണ്, അതാ സ്ഥൂല ശരീരം. സൂക്ഷ്മം എന്നത് അകത്തിരിക്കുന്ന ആ ബിംബ ഉപാധിയിൽ സംക്രമിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ പരമാത്മ ചൈതന്യമാണ്. അങ്ങനെ സ്ഥൂലവും സൂക്ഷ്മവും ആയ ആ ചൈതന്യങ്ങളുടെ ആ ആന്തരികവും ബാഹ്യവുമായുള്ള ആ ശുദ്ധിക്രിയകളാണ് ഇന്നും നാളെയുമായി നടക്കുക. തുടർന്ന് പഞ്ചവിംശതി കലശം, ആ കലശാഭിഷേകം, ഭഗവതിയുടെ കോടാനുകോടികളായ ഭൂതഗണങ്ങൾക്ക് അവസ്രാവും തളിച്ച് ശ്രീഭൂതബലിയും ചെയ്താണ് നാം ഈ ഉത്സവത്തിലേക്ക് കടക്കുക. അതായത് ക്ഷേത്രവും ക്ഷേത്രസങ്കേതവും എല്ലാം പരിശുദ്ധമാക്കിയ ശേഷം ആണ് കാപ്പുകെട്ടി കൊടിയിരുത്തി ആ മഹോത്സവത്തിന് സമാരംഭം കുറിക്കുന്നത് എന്ന താല്പര്യം. അങ്ങനെ ഈ 9-ാമത്തെ ദിവസമാണ് ആ മഹാനിവേദ്യത്തിൻ്റെ സമയത്താണ് ഈ സജ്ജനങ്ങളായിട്ടുള്ള സുഹൃതികളായിട്ടുള്ള ആ അമ്മമാർ തങ്ങളുടെ സ്വന്തം കൈകളാൽ പാകം ചെയ്ത ആ നിവേദ്യം ഭഗവതിക്ക് സമർപ്പിക്കുന്നത് ഒരു വൈദിക ക്രിയയുടെ വേറൊരു ഭാഷ്യം എന്ന് പോലും അതിനെ ചമയ്ക്കാം നമുക്ക്. ഇഷ്ടി എന്ന് പറയുന്ന വൈദികത്തിലെ ഒരു സമ്പ്രദായമാണ് ഇഷ്ടി. ആ ഇഷ്ടിയോടാണ് ഇതിനെ താരതമ്യപ്പെടുത്താവുന്നത്. ഇനി ഇതെന്താണ് ഈ സമയത്ത് എന്ന് ചോദിച്ചാൽ, ആ മുഹൂർത്ത സമയമാകുമ്പോൾ ശ്രീലകത്തേക്ക് ബഹുവിധങ്ങളായിട്ടുള്ള മഹാനിവേദ്യം ഭഗവതിക്ക് ആചാര്യമുഖമായി നിവേദിക്കുന്നു. തത്സമയം തന്നെയാണ് പുറത്ത് ഭഗവതി സ്വയം എഴുന്നള്ളി തൻ്റെ ഭക്തലക്ഷങ്ങളുടെ ആ ആത്മസമർപ്പണമാകുന്ന ആ ദിവ്യ നിവേദ്യം അമ്മ സ്വീകരിക്കുന്നത്. അങ്ങനെ ആ അഗ്നിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്ന ആ ഒരു പരിപാവനമായ ഒരു മുഹൂർത്തമാണ് അവിടെ സാക്ഷാത്കരിക്കപ്പെടുക, അല്ലെങ്കിൽ പൂർണ്ണതയിലെത്തുക. അടുത്ത ഒരു വർഷത്തേക്ക് തങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള ആ ഊർജമാണ് അവിടെ നിന്ന് ഓരോ അമ്മമാരും നേടിക്കൊണ്ട് അടുത്ത വർഷത്തെ കാത്തിരിപ്പ് തുടങ്ങുകയാണ് അവർക്ക്. പല വിധത്തിൽ ഉള്ള വ്രതാനുഷ്ഠാനങ്ങളാണ് സാധാരണയായി ഇവിടെ അനുഷ്ഠിക്കുന്നത്. അത് ഓരോരുത്തരുടെയും ശാരീരികമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ കാലത്തിൻ്റെ ആ വിശേഷം കൊണ്ട് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ തന്നാൽ പറ്റുന്നത്ര എന്നേ അത് പറയാൻ പറ്റുകയുള്ളൂ. സാമാന്യേന കാപ്പ് കെട്ടി കുടിയിരുത്തുന്ന ആ നാൾ മുതൽ പൊങ്കാല ദിവസം വരെയുള്ള അത്രയും ദിവസങ്ങൾ നമുക്കെന്താണോ വിധിച്ചിട്ടുള്ളത് വ്രതം എപ്രകാരം വേണം എന്നുള്ളത് അപ്രകാരമുള്ള വ്രതം അനുഷ്ഠിക്കുകയാണ് കരണീയമായിട്ടുള്ളത്. ബാക്കി അവനവൻ്റെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആരോഗ്യപരമായിട്ടുള്ള അതുകൂടെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാവും ഭൂഷണം. ഇനി ഈ പൊങ്കാല എന്നത് ഇപ്പോൾ ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് ഈ സങ്കേതത്തിൽ എത്തിയും അല്ലാതെയും സപ്തസാഗരങ്ങൾക്കപ്പുറത്ത് പോലും ആറ്റുകാൽ പൊങ്കാല ആ സമയത്ത് തന്നെ നടത്തപ്പെടുന്നുണ്ട്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇപ്പോൾ ഇത് നടക്കുന്നുണ്ട് attukal Pongala.
അതിനൊക്കെ ഇതേപോലെ ഓരോ 2 മിനിറ്റ് അനുഗ്രഹം പ്രഭാഷണം, അല്ലെ ആ ഭഗവതിയുടെ ആചാര്യസ്ഥാനത്തിരുന്ന് കണ്ട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ, അല്ലെ അവരുമായിട്ട് സംവദിക്കുവാൻ ഉള്ള ഒരു സാഹചര്യവും ഭഗവതി എനിക്ക് നൽകിയിട്ടുണ്ട്. അമ്മേ മഹാമായേ, attukal Pongala ദിനമായ ഇന്ന് ആറ്റുകാലമ്മയെ ഭജിക്കുന്ന, സേവിക്കുന്ന, ആ അമ്മയുടെ ഓരോ അവദാനങ്ങളും ശ്രവിക്കുന്ന എല്ലാ ഭക്ത ഉത്തമന്മാർക്കും സജ്ജനങ്ങൾക്കും എല്ലാ മാതൃഭാവത്തിലുള്ള ഓരോരുത്തർക്കും ഭക്തർക്ക് അമ്മയുടെ അനുഗ്രഹം സദാ ലഭ്യമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും എപ്പോഴും ഭഗവതി നൽകട്ടെ. ആ പാദാരവിന്ദങ്ങളിൽ സ്മരിക്കുന്നു. ഭഗവതിയുടെ കാരുണ്യം മാത്രം. അനന്തപുരിയുടെ ആനന്ദാമൃതവർഷിണിയായ ആറ്റുകാലിൽ വാഴും ജഗദംബിക അനുഗ്രഹദാതാവായി എന്നും നമ്മളുടെ ഈ സങ്കേതത്തിൽ നമ്മെ കാത്ത് രക്ഷിച്ചുകൊണ്ട് വിരാജിക്കട്ടെ. അതിനുള്ള സൗഭാഗ്യം നമുക്കും വരുന്ന നമ്മുടെ ഓരോ തലമുറകൾക്കും സിദ്ധിക്കട്ടെ, അതിന് സാധ്യമാകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഭഗവതി തൻ്റെ അനുഗ്രഹം നൽകട്ടെ. ശുഭം ഭൂയാൽ. ഇപ്പോൾ ആകെ പറയാനുള്ളത് ഭഗവതിയുടെ അനുഗ്രഹം, അപരിമേയമായ ആ ചൈതന്യ പ്രവാഹം അനുസ്യൂതം ആ അമ്മയെ ആശ്രയിക്കുന്ന ഓരോരുത്തർക്കും അഥവാ സർവചരാചരങ്ങൾക്കും സദാ ലഭ്യമാകണമേ എന്ന പ്രാർത്ഥനയാണ് ആ തൃപ്പാദാരവിന്ദങ്ങളിൽ ആചാര്യസ്ഥാനത്തിരുന്നു കൊണ്ട് സമർപ്പിക്കാനുള്ളത്. എല്ലാവർക്കും എപ്പോഴും അവിടുത്തെ അനുഗ്രഹം ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ ഭക്തർക്കും ആചാര്യൻ്റെ നമസ്കാരം. നന്ദി.
അമ്മയെ കാണാൻ എന്നമ്മയെ കാണാൻ ആറ്റുനോറ്റു കാത്തിരുന്നൊരു നാളു വന്നല്ലോ, പൊങ്കാല വന്നല്ലോ. അമ്മയെ കാണാൻ എന്നമ്മയെ കാണാൻ ആറ്റുനോറ്റു കാത്തിരുന്നൊരു നാളു വന്നല്ലോ, പൊങ്കാല വന്നല്ലോ.